അത് എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽസ് അറിയില്ല.
നിങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് ഒരുമിച്ച്
ആ പിന്നെ ദേവൻ അങ്കിൾ.
ചേച്ചി, എങ്ങനെയാണ് രണ്ടുപേർക്കും കൂടി എന്താണ് പറയാനുള്ളത്?
ഇത് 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 അമ്മയുടെ അമ്മ, ഇത് അമ്മയുടെ അച്ഛൻ. പറയാം.
അല്ല, ദേവൻ അങ്കിളുടെ അടുത്തുനിന്ന് സത്യം പറഞ്ഞാല് I won't say മത്സരം കുടുംബത്തിന്റെ ഉള്ളിലൊന്നും ഞാൻ ജയ ജയോ വിജയോ ഒന്നും ഞാൻ അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഞങ്ങൾ
But I just I just want to say one thing, that I am very happy. Devan uncle എന്നെ ഫുൾ അൾട്ടീരിയർ സപ്പോർട്ട് തരാനാണ് പറഞ്ഞത്. So I that's what is amma, അല്ലേ?
അമ്മ അമ്മ കാരണം ഇത് ആ, ഈ ശ്വേതാ മേനോന്റെ വിജയം ഹൺഡ്രഡ് പെർസെന്റ് അർഹതയുണ്ട്.
Yeah.
കാരണം she fought and won. Our
No, I didn't fight. I kept quiet and I won.
No, no, I, I, no, no, it's a fight.
<laughs>
You have to accept it. It's, it's a fight. It's a fight. You, you uh, have won the game with fight. അതായത് ഒരു സീറ്റ് ഒരു പുരുഷൻ മാറി തന്നിട്ട് അവിടെ ഇരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ fight and you you got in after your fight. അതാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഞാൻ വളരെ സന്തോഷം. ഞാൻ എന്നും എപ്പോഴും
നമ്മളെല്ലാവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ അമ്മയാണ്.
ഇപ്പൊ എൻ്റെ എൻ്റെ പ്രോഗ്രാംസ് കുറേ ഉണ്ട്.
ആ,
ആ പ്രോഗ്രാംസ് മുഴുവൻ ഞാൻ ഉദ്ദേശിച്ച തരത്തിൽ തന്നെ നടപ്പിലാക്കാൻ വേണ്ടി ഞാൻ ശ്വേതയുടെയും ടീമിൻ്റെയും ഒപ്പം ഉണ്ടാവും.
ദേവൻ ചേട്ടാ, അതെ, പണ്ടെങ്ങുമില്ലാത്ത തരത്തിൽ വലിയ തർക്കങ്ങളായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ വന്നിരുന്നത്.
മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
പുറത്തു വരുന്ന വാർത്തകളൊക്കെ അങ്ങനെയായിരുന്നു. മെമ്മറി കാർഡിനെ ചൊല്ലി തർക്കം, അതിനിടെ കേസ് കൊടുക്കുന്നു. ഇതൊക്കെ എങ്ങനെയായിരിക്കും ഇനി പരിഹരിക്കാൻ പോകുന്നത്? എങ്ങനെയാണ് ഇതിന്റെയൊക്കെ
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമുക്ക് ഒബ്വിയസ്ലി നമ്മളെല്ലാം സോൾവ് ചെയ്തേ പറ്റൂലോ. നമ്മളെല്ലാവരും സന്തോഷിപ്പിക്കുക, അത്രയേ ഉള്ളൂ. ആൻഡ് ചെറിയ ഞാൻ പറയാം, നമ്മളെല്ലാവരും ആർട്ടിസ്റ്റാണ്. നമ്മളെല്ലാവരും ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നല്ല സിനിമകൾ ചെയ്യുക, കാശുണ്ടാക്കുക ആൻഡ് സന്തോഷമായിട്ടിരിക്കുക. പിന്നെ നമ്മൾ എന്താ പറയാ, ഇപ്പോൾ നമ്മൾ ഷോസ് ചെയ്യാനുള്ള ഇപ്പൊ ഒരുപാട് കാര്യം, ഒരുപാട് ദൗത്യങ്ങളുണ്ട്, ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അപ്പൊ അതെല്ലാം ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകും എന്ന് കരുതുന്നു. ആൻഡ് യാ, എല്ലാ മെമ്പേഴ്സും നമ്മുടെ കൂടെ ഉണ്ട്. And I just want to say that's only.
ശ്വേതക്കെതിരെ വന്നിരുന്ന കേസുകൾ ഇത് ഇതുമായി ബന്ധപ്പെട്ടാണെന്ന് എപ്പോഴ- എപ്പോഴെങ്കിലും തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെയല്ലേ? എ- എന്തായിരുന്നു അന്ന് വന്ന കേസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അതിപ്പോ കോടതിയിലാണ്. അപ്പൊ അതിനെ പറ്റി ഞാനൊന്നും പറയാൻ പോകില്ല. അത് അതിൻ്റെതായ രീതിയിൽ അത് മുന്നോട്ട് പോകും.
അത് ഈ തെരഞ്ഞെടുപ്പുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നു അതിന്?
എനിക്കത് തോന്നി.
എന്താണ് തോന്നിയത്?
തന്നെ നിങ്ങളിപ്പോ ചോദിച്ച ചോദ്യത്തിന്
തെരഞ്ഞെടുപ്പുമായി ബന്ധമുണ്ടായിരുന്നു.
അതെ, ഒബ്വിയസ്ലി, because ഞാൻ ഈ സിനിമകളെല്ലാം പത്ത് പന്ത്രണ്ട് വർഷം മുമ്പേ ചെയ്ത സിനിമകളാണ്. അപ്പോ അതിനെ പറ്റി ഇപ്പോ ഈ സമയത്ത് ഒരു ഭയങ്കര ടൈമിംഗ് ആയിരുന്നു. പക്ഷെ അവരെല്ലാവരും മറന്നുപോയത് ഞാൻ ഞാനൊരു കുടുംബിനിയാണ്, ഞാനൊരു അമ്മയാണ്. അപ്പോ എൻ്റെ ഫാമിലിക്ക് അത് ഭയങ്കരമായി ബാധിച്ചു. അതാണ് എനിക്ക് ഭയങ്കര ഷോക്ക് തന്നത്.
ഈ പരാതിക്ക് പിന്നിൽ സഹപ്രവർത്തകർ തന്നെയാണെന്ന് തോന്നുന്നുണ്ടോ?
അതൊക്കെ ഞാൻ അത് കോടതി തീരുമാനം വരട്ടെ, അത് അതിൻ്റെതായ രീതിയിൽ പോട്ടെ. I won't say that.
അല്ല, ഈ പരാതി കൊടുത്ത ആൾക്ക് ഏഹ്, ഈ സിനിമയുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഒരാളാണ്. അതാണ് ഞാൻ ചോദിച്ചത്, സഹപ്രവർത്തകർ ആരെങ്കിലും.
എനിക്ക് അത്ര ഷോക്ക്. എനിക്ക് ആ ആള് ഇന്നുവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, എനിക്ക് ഇയാളെ അറിയില്ല, ഒന്നും അറിയില്ല. സോ മൂപ്പര് എന്താ പറയണതെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഏത് രീതിയിൽ എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് മൂപ്പര് ഈ കേസ് കൊടുത്തത്, ഏത് രീതിയിലാണ് ഇത് മജിസ്ട്രേറ്റ് എഫ് ഐ ആർ ഇടാൻ പറഞ്ഞത്, അതൊന്നും എനിക്കറിയില്ല.
ഇതിൽ മാത്രമല്ല, ശ്വേത അഭിനയിച്ച ചിത്രങ്ങളായിരുന്നു ഇതിൽ കൂടുതലായിട്ട് കാണിച്ചത്. അതായത് ശ്വേതയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആ, സഹപ്രവർത്തകർക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണ്. പുറത്തു നിന്ന് ഒരാൾക്ക് പെട്ടെന്ന് സാധ്യമാണെന്ന് തോന്നുന്നില്ല. അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിരുന്നു?
അതിനെപ്പറ്റി ഇപ്പൊ ഒന്നും പറയാനില്ല.
പറയാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ തോന്നി തോന്നിയില്ല എന്നാണോ?
നിങ്ങൾ എന്നെ വിളിക്കൂ, ഞാൻ നിങ്ങൾ പേഴ്സണലായിട്ട് പറയാം.
അപ്പൊ തോന്നിയിരുന്നു.
അല്ല, ഇതാണ് അമ്മയുടെ.
ഒന്നും തോന്നിയിട്ടില്ല. നിങ്ങൾ വെറുതെ എന്റെ വായന്റെ ഉള്ളിൽ വാക്കുകൾ ഇടല്ലേ.
പറയാനുള്ള പറഞ്ഞോളൂ.
പറഞ്ഞല്ലേ? പറയാം, പിന്നെ പറയാം. അതിൻ്റെതായ സമയം വരും, പറയാം.
തീർച്ചയായിട്ടും ഈ കേസിനെ പറ്റി സംസാരിക്കും.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
ഓക്കെ മാം, മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ? ആദ്യത്തെ അജണ്ട എന്താണ് ഈ ഒരു സ്ഥാനത്ത് നിന്നിട്ടുള്ളത്?
ജസ്റ്റ് ഇപ്പോൾ അഞ്ച് ഏഴ് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. എങ്ങനെ എജൻഡ? നമ്മൾ അങ്ങനെ യുദ്ധത്തിനൊന്നും പോകാൻ പോണില്ലല്ലോ.
ഓക്കെ,
എജൻഡ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ എല്ലാം കാര്യങ്ങളും സോൾവ് ആയിട്ട് മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ.
ഓക്കെ.
ഏ ആര് വന്നാലും, ഇതിലിപ്പോ ദേവൻ അങ്കിൾ വന്നിട്ടുണ്ടെങ്കിൽ ദേവൻ അങ്കിൾ തന്നെയാ പറയാ. You know ഞാനും ഞാൻ വന്ന് ആരാണെങ്കിലും നമ്മളെല്ലാവരും എങ്ങനെ അമ്മേനെ, അമ്മേൻ്റെ മെമ്പേഴ്സിനെ എങ്ങനെ അവരെ സന്തോഷിപ്പിക്കുക, അവരെ you know മാസാ മാസം അവരെ കൈനീട്ടം, അത് എല്ലാം, ഏഹ് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ്, എത്രയോ കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ it's a kind of a big charity.
Yes,
അപ്പോൾ ഒരു ചാരിറ്റി ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് വലിയ ഡ്യൂട്ടിയാണ്. അത് അറിഞ്ഞ്, യെസ്, അത് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ ഡ്യൂട്ടിയിൽ ഇറങ്ങിയത്.
ഇത് വലിയ ചലഞ്ചായി കാണുന്നുണ്ടോ? Okay ma'am, hearty congratulation.
Thank you so much, thank you so much, thank you so much guys, thank you, God bless you.
Okay okay.
Bye.